സദാ വസന്തം ഹൃദയാരവിന്ദേ ഭവം ഭവാനി സഹിതം നമാമി, ഭവം ഭവാനി സഹിതം നമാമി.
തൂങ്ങും രാജു, ഇവിടെ തൂങ്ങും അവിടെ തൂങ്ങും, തൂങ്ങും രാജു എപ്പോഴും തൂങ്ങും, തൂങ്ങും രാജു.
ഉയരം കൂട്ടാൻ തിരക്കായോ? മമ്മിയോട് കോംപ്ലാനും തരാൻ പറ. നിങ്ങൾ.
ഇവിടെ കുടിക്കാൻ വെള്ളമില്ല, അപ്പഴാ ചെറുക്കന് കോംപ്ലാൻ, അവന്റെ കോംപ്ലാൻ. എടീ സത്യവതി, നിനക്കൊക്കെ ഇത് എന്തിന്റെ സുഖേടാ? TV തുറന്നു വെച്ചോണ്ടിരിപ്പായിരുന്നോ? ആ ദേ അമ്മായിയച്ഛനും മരുമകനും ഒരു പണിക്കും പോകാതെ ചീട്ട് കളി. എടി നിനക്കത് എന്തിന്റെ സുഖേടാണെന്ന് ഇവിടെ ഒന്നും വെച്ചുണ്ടാക്കുന്നില്ലേ?
അച്ഛനിതെന്തിന്റെ സൂക്കടാ? മനുഷ്യൻ മനസ്സമാനത്തോട് TV കാണാൻ സമ്മതിക്കില്ലേ?
നിനക്കൊക്കെ TV കണ്ടാ സമാനം ഉണ്ടാവായിരിക്കും. എന്റെ വയറ്റിലോട്ട് വല്ല ചെന്നില്ലെങ്കിലേ ഗ്യാസ് കയറി വന്ന്.
അതിന് ഞാനിപ്പോ എന്ത് വേണം?
ഇന്നിവിടെ ഒന്നും വെച്ചുണ്ടാക്കുന്നില്ലേ
അച്ഛാ, ഇന്നിവിടെ പാചകം വേണ്ടെന്നാ ദീപക് മോൻ പറഞ്ഞിരിക്കുന്നത്.
എന്ന് കരുതി ഞാൻ പട്ടിണി കിടന്നോട്ടെന്ന്. ഞാൻ വേണേ റോഡിൽ കിടക്കും, എന്നാലും പട്ടിണി കിടക്കത്തില്ല.
അച്ഛാ, ഇന്നലെ സൂചിക ഉയർന്നല്ലോ.
എന്താന്ന്?
അച്ഛാ, നമ്മുടെ ഓഹരിയിൽ ഇന്നലെ 5 രൂപ കൂടിയില്ലേ? അതുകൊണ്ട് ഇവിടെ വെപ്പ് വേണ്ടെന്നാ മോൻ പറഞ്ഞത്.
ഏതോഹരി? ആരുടെ ഓഹരി? എവിടുത്തെ 5 രൂപ?
അതൊന്നും എന്നോട് ചോദിക്കണ്ട. സൂചിക ഉയർന്നു, അത്ര തന്നെ.
ശരി, സമ്മതിച്ചു, സൂചിക ഉയർന്നു. നിന്റെ അമ്മാവൻ ചത്ത വക നിനക്ക് 5 രൂപ ലാഭം കിട്ടി. എടി എന്ന് കരുതി ഞാൻ പട്ടിണി കിടക്കണമെന്നു?
അച്ഛാ, ആഹാരം ഇപ്പൊ എത്തും. പ്രജാപതി ഹോട്ടലിൽ മോൻ വിളിച്ച് ഓർഡർ കൊടുത്തിട്ടുണ്ട്.
ഹോട്ടലിലോ?
ആ,
അച്ഛാ, അതായത് നമ്മൾ വാങ്ങിയ 100 രൂപ വിലയുള്ള ഒരു ഷെയറിലാണ് 5 രൂപയുടെ വർധന ഉണ്ടായത്.
മക്കളെ, അതിന് ഞാൻ പട്ടിണി കിടക്കണോ കുഞ്ഞെ?
അച്ഛാ, മോൻ പറയുന്നു കേൾക്ക്.
മുത്തച്ഛ, അതായത് 20 ലക്ഷം രൂപ മുടക്കി നമ്മൾ വാങ്ങിയ 20,000 ഷെയറിൽ ഒന്നിനാണ് 5 രൂപയുടെ വർധന ഉണ്ടായത്. അപ്പോൾ 20,000-ൽ എത്ര രൂപ വർദ്ധിച്ചു? 20,000 ഗുണിക്കണം 5 = 1 ലക്ഷം. 1 ലക്ഷം രൂപയാണ് നമ്മുടെ ഒരു ദിവസത്തെ ലാഭം.
ഇത് തന്നെയാണ് ഞാൻ ഈ മനുഷ്യനോട് പറഞ്ഞത്. പക്ഷെ തലേ കയറണ്ടേ?
തലേ കയറിയില്ലേലും വയറ്റിനകത്ത് ഗ്യാസ് കയറിയിട്ടുണ്ടടി.
മുത്തശ്ശ, ഞാൻ പറയുന്ന മുഴുവൻ കേൾക്ക്. ഇന്നലെയാണ് 1 ലക്ഷം രൂപയുടെ വർധന ഉണ്ടായത്. ഇന്നത് 2 ലക്ഷമോ 5 ലക്ഷമോ ആകും. നാളെ 10 ലക്ഷം, മറ്റന്നാൾ 20.
ഓ, ഇങ്ങനെയൊക്കെ പണം സമ്പാദിക്കാൻ വഴികളുള്ളപ്പോഴാ ഓരോരുത്തന്മാർ ഈ പ്രമാണവും കെട്ടിപ്പിടിച്ചോണ്ട് പട്ടിണി കിടക്കുന്നത്. ചില ഊച്ചാളികളെ വെറുതെ ജോലിക്ക് പോവുക എന്തിന്? അതെ, ഈ സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിന് ദേഹണ്ണപ്പടിക്ക് എന്നോട് പറഞ്ഞതാ, ഞാനേ പോയി പണി നോക്കാൻ പറഞ്ഞു.
ചുരുക്കി പറഞ്ഞാൽ മരുമകന്റെ മടി അമ്മായിയച്ഛനും പകർന്നു കിട്ടി. കാലങ്ങളായി പേര് കേട്ട ദേഹണ്ണക്കാരുടെ തറവാടായത്. ഈ തറവാട്ടിലേക്ക് ഹോട്ടലിൽ നിന്ന് കണ്ടവനുണ്ടാക്കിയ ഭക്ഷണമോ?
അപ്പൊ ഞാനിവിടെ കിടന്ന് കഷ്ടപ്പെട്ട് വെച്ചുണ്ടാക്കുന്നില്ല എന്നുള്ളതാണ് അച്ഛന്റെ ദണ്ണം.
അച്ഛാ, ഇന്ന് മുതലേ ഇവിടെ അടുക്കളയിൽ ഒന്നും ഉണ്ടാക്കണ്ടെന്ന് മോനാ ഇവളോട് പറഞ്ഞത്.
അതെ, അതെന്തുകൊണ്ടാ?
ആ
കേരളത്തിലെ ഓരോ വീട്ടമ്മമാരും വളരെ ശ്രദ്ധയോടെ കേൾക്കേണ്ട കാര്യമാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്.
ആ,
കേരളത്തിലെ വീട്ടമ്മമാരുടെ പ്രധാന ജോലി എന്താ? പാചകം. ഒരു സ്റ്റാർ ഹോട്ടലിലെ മെയിൻ ഷെഫിന്റെ ഒരു ദിവസത്തെ ശമ്പളം എത്രയാ? ഒരു 3000 രൂപയോളം വരും. അപ്പൊ 3000 രൂപയുടെ ജോലിയാണ് ഒരു ദിവസം ഒരു വീട്ടമ്മ ഒരു വീട്ടിൽ നേയാ പൈസ ശമ്പളം പറ്റാതെ ചെയ്യുന്നത്. അവരാ ജോലി ചെയ്യാതിരുന്നാൽ ആ 3000 രൂപ കുടുംബത്തിൽ ലാഭമല്ലേ? ആ 3000 രൂപ പോലെ ഒരു കുടുംബത്തിൽ സമർത്ഥമായ ഹോട്ടൽ ഭക്ഷണത്തിന്.
എന്താടി
എന്താടി
27 വർഷം ഈ കുടുംബത്തിന്റെ അടുക്കളയില് എന്റെ എത്ര എത്ര 3000 ദേവി.
മക്കളെ, മുത്തശ്ശൻ പറയുമ്പോ കേൾക്കുന്ന എല്ലാവർക്കും വൃത്തികേടാണെന്ന് തോന്നും. എന്നാലും ഞാൻ പറയും. പണ്ട് കുന്നത്തങ്ങാടി തങ്കമ്മ എന്നൊരു സ്ത്രീ ഉണ്ടായിരുന്നു. നാട്ടുകാർക്കൊക്കെ വളരെ വേണ്ടപ്പെട്ടവളായിരുന്നെങ്കിലും നാട്ടിലെ ചീത്തപ്പേര് കേൾപ്പിച്ചിട്ടുള്ളവളാ. അന്നത്തെ കാലത്ത് ഒരു രാത്രിക്ക് അവൾ ഈടാക്കിയിരുന്നത് 250 രൂപയാണത്രേ. അതായത് ഇന്നത്തെ 1000 രൂപ. ഈ 1000 രൂപ നഷ്ടപ്പെടുത്തണ്ടെന്ന് കരുതി കേരളത്തിലെ നിഷ്കളങ്കരായ വീട്ടമ്മമാര് ചായപ്പി കിടന്നുറങ്ങിയിരുന്നെങ്കിലോ
നാക്കെടുത്താ വൃത്തികേടേ പറയൂ.
നമ്മുടെ നാടിന്റെ സ്ഥിതി എന്താവുമായിരുന്നു മക്കളെ?
മുത്തച്ഛൻ പറഞ്ഞത് അങ്ങനെ തള്ളി കളയണ്ട, അതൊരു പോയിന്റാണ്.
സൂചിക ഏരോ മോനെ.
1000 ഇൻറ്റു ഒരു മാസം 30 ഇൻറ്റു 1000 is equal to, ഓ അതിലൊരു 6-7 ദിവസം പോകും.
അച്യുതാ, നീ ഇനി പണിക്കൊന്നും പോകുന്നില്ല തീരുമാനിച്ചോ?
പണിക്കോ?
ആ, എന്താ
ഞാനോ? അച്ഛാ, ഞാനേ ഒരു ദിവസത്തേക്ക് 1 ലക്ഷം രൂപ വരുമാനമുള്ള ഒരാളാ. അങ്ങനെയുള്ള ഞാനേ കണ്ടവരുടെ അടുക്കള പോയിട്ട് ഇങ്ങനെ നിരങ്ങിയല്ലേ.
അച്യുതാ, കാലങ്ങളായി നമ്മുടെ ചോറാണ് ദേഹണം.
ദേഹണ്ണം എന്നിട്ട് എന്തുണ്ടാക്കി?
അച്ഛാ, രക്ഷപ്പെടാൻ ഇതുപോലെ ഓരോരോ വഴികളുണ്ട്. പക്ഷേ ഈ സൂചികയൊന്ന് ഉയരണം.
ആ,
ചുരുക്കി പറഞ്ഞാൽ നിങ്ങളെല്ലാം ഒരു ദിവസം ചുമ്മാതിരുന്നാൽ ലാഭമാണ്. ആ നിലയ്ക്ക് ഞാനൊരു ദിവസം ചുമ്മാതിരുന്നാലോ?
ബാക്കിയുള്ളവർക്ക് മനസ്സമാധാനം കിട്ടും. അല്ലെങ്കിൽ തന്നെ വലിയ ജോലിയല്ലേ ഇവിടെ ചെയ്തോണ്ടിരിക്കുന്നത്.
സത്യവതി, നീ എന്റെ വായിന്ന് കേൾക്കും പറഞ്ഞേ.
ഞാൻ എത്താൻ വൈകിയോ?
ഇല്ല, ഞാൻ മരിക്കാനാ വൈകിയേ.
എനിക്കും ടോമിക്കും ആഹാരം വിളമ്പി വെച്ച് കാത്തിരിക്കുക സുലോചന. നിങ്ങളോട് വരാമെന്ന് പറഞ്ഞിട്ട് വരാതിരിക്കാൻ പറ്റില്ലല്ലോ.
അപ്പൊ നീ ഒന്ന് പട്ടിണി കിടക്കാൻ തീരുമാനിച്ച സുധാകര?
അച്ഛാ, നമ്മുടെ ഇന്നത്തെ ഹോട്ടൽ ശാപ്പാടില്ലേ ദേ സുധാകരനും ഉണ്ട്. നമുക്കൊരു നല്ല കാലം വരുന്ന സമയത്ത് സുധാകരനെ മാറ്റി നിർത്താൻ പറ്റുമോ? നമ്മുടെ ഈ നല്ല കാലത്തിന്റെ ഒക്കെ ആളാരാ? ഇവനല്ലേ? മോനെ, ഈ ജാക്കി എവിടെയാ വെക്കുക?
ജാക്കി എന്റെ നെഞ്ചത്തോട്ട് വെച്ചാടാ. ജാക്കി വെക്കാൻ കണ്ട സാധനം.
ആഹാരം എത്തി, ആഹാരം.
ഭക്ഷണമെത്തി.
എല്ലാവരും ഇരിക്കുക, എല്ലാവരും ഇരിക്കുക. അവിടെ ഇരുന്ന് കൊടുത്താൽ മതി, അവര് വിളമ്പി തരും.
കൺഗ്രാറ്റുലേഷൻ.
മോനെ, ഞാൻ എടുത്തോളാം കുഞ്ഞാ. മോനെ, ഈ കസേര അങ്ങോട്ട് തെറ്റോട്ടിടാ. മക്കളെ, എല്ലാവരും കഴിച്ചു തുടങ്ങി. അന്നമല്ലെന്ന് കരുതി ഞാനും. മോളിരിക്കേ.
വേണ്ട മുത്തച്ഛ.
എന്താ മോളെ?
പെട്ടെന്ന് പെട്ടെന്ന് ഇതൊരു വീടല്ലാതായി ഹോട്ടലായി തീർന്നതുപോലെ.
മോളെ.
ഹലോ, ആണോ? എല്ലാവരും ഇവിടെ ശ്രദ്ധിക്കുക.
കൺഗ്രാറ്റുലേഷൻസ്. പ്രജാപതി റീജിയൻസിയുടെ ഇന്നത്തെ ലക്കി ഫാമിലി നിങ്ങളാണ്. ഞങ്ങളുടെ ആദ്യത്തെ 10 കസ്റ്റമേഴ്സിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യ ഫാമിലിക്ക് അപ്ഡേറ്റ് സിൽക്സ് നൽകുന്ന രംഗോലി ചുരിദാറും ജെന്റിൽമെൻ സ്യൂട്ടും ഇന്ന് ലഭിച്ചിരിക്കുന്നത് നിങ്ങൾക്കാണ്. സമ്മാനവുമായി ഞങ്ങളുടെ പ്രതിനിധി നിങ്ങളുടെ അരികിൽ എത്തിക്കഴിഞ്ഞു.
കണ്ടോ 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 സുധാകര, എന്റെ മരുമകൻ വന്ന് കയറിയ പിന്നെ ഭാഗ്യം ഇങ്ങനെ അങ്ങോട്ട് ഇരച്ച് കയറിയല്ലേ.
എന്നിട്ട് ഇവിടെ മുഖം എന്താ വല്ലാണ്ടിരിക്കുന്നത്? ഇടിപെണ്ണ നിനക്കാ ചുരിദാറ്, ദീപക് മോന് സൂട്ടും.
അതെ,
അതെന്നേക്കാൾ ചേരുന്നത് അമ്മയ്ക്കായിരിക്കും. എനിക്കോ?
കാലത്തിനനുസരിച്ച് കോലവും മാറണം. സത്യവതിയർത്തിക്ക് അത്ര പ്രായമൊന്നും ആയിട്ടില്ല.
അപ്പൊ സ്യൂട്ട് അച്ഛനിരിക്കട്ടെ.
എനിക്ക് നാണോ, എനിക്ക് നാണോ.
അച്ഛനിട്ടാ മതി.
നീ ഇട്ടാ.
എത്തിയോ? അച്ഛനും അമ്മയും കൂടെ നല്ല ഡീസൻ്റ് ആയിട്ട് സ്മാർട്ടായിട്ട്.
രണ്ടുപേരും പോയി ഇട്ടേച്ച് വന്നേ.
ഡേ ദുബായ് സുധാര, തനിക്ക് ഭക്ഷണം വിളമ്പി വെച്ചിട്ട് നേരം കുറയായി. താൻ ഇനിയും വൈകിയ ഞാനിത് വല്ല ബംഗാളിക്ക് എടുത്തു കൊടുക്കും.
അവളെ കൊടുക്കുമെന്ന് പറഞ്ഞാൽ കൊടുക്കും. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ.
കണ്ടില്ലേ എന്റെ ആത്മവിശ്വാസം നിന്റെ വീട്ടിലേക്ക് കൊണ്ടുവരുന്ന സമ്മാനങ്ങൾ.
വലിയ വില കൊടുത്തു വാങ്ങിയ റോയൽ ഫുഡ് ഇതാർക്കും വേണ്ടേ? അന്നമാണ്, അത് പാഴാക്കരുതെന്ന് അച്ഛൻ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട്. ആർക്കും വേണ്ടെങ്കിൽ എല്ലാവരുടെയും മെച്ചിൽ ഞാൻ കഴിച്ചോളാം.
ഹലോ പ്രജീഷ, പറയേ, നമ്മുടെ കോസ്മോ പ്രോഡക്റ്റ് എത്ര കയറി? നെഗറ്റീവോ? വെറും വെറും 2 രൂപയോ?
എന്താ ദീപേട്ടാ?
സോറി സോറി സുനിത, നമ്മൾ ഈ കിടപ്പാടം പണയപ്പെടുത്തി നിക്ഷേപിച്ചത് ഒരു പെന്നി സ്റ്റോക്കായിരുന്നു. ഷെയർ മാർക്കറ്റ് ഓപ്പറേറ്റർമാർ നമ്മളെ കബളിപ്പിച്ചതാ. ഒന്നുമില്ലാത്തൊരു ഷെയറിലേക്കാ നമ്മൾ ഈ പണം മുഴുവൻ നിക്ഷേപിച്ചത്. നമ്മൾ വാങ്ങിയ 20,000 ഷെയറിൽ ഒന്നിന്റെ വില വെറും 2 രൂപയാണ്. ചുരുക്കത്തിൽ നമ്മുടെ 20 ലക്ഷം ഇപ്പോ വെറും 40,000 രൂപയായി ചുരുങ്ങി.
40,000 രൂപയോ? ദീപേട്ടൻ എന്തൊക്കെയാ പറയുന്നേ?
ഇന്ന് ആ ഷെയർ വിറ്റൊഴിഞ്ഞില്ലെങ്കിൽ ആ 40,000 രൂപയും നമുക്ക് നഷ്ടമാകും. ഏതായാലും ഈ കിടപ്പാടം നമുക്ക് നഷ്ടപ്പെട്ടു.
മക്കളെ,
മക്കളെ, എനിക്ക് നാണായിട്ട് വയ്യടി.
എനിക്കൊരു നാണോ ഇല്ല.
എങ്ങനുണ്ട്?
എങ്ങനെയുണ്ട്?
നേരം കളയണതാരാണ്ട ആരാണ്ട, നേരാണവനൊരു Kuzhimadiyan Kuzhimadiyan.
നേരം കളയണതാരാണ്ടാ?
നേരാണവനൊരു Kuzhimadiyan. ഇരുപ്പ് കൊമ്പുകൾ മുറിപ്പതാരാണാരാണ്ട, ഇടയ്ക്കു മാറിയിരിക്കാൻ പറ്റിയില്ലവനൊരു Kuzhimadiyan. മലയും കൊണ്ടു നടക്കണമതു വിധി തല വിധി തന്താന, മലയും കൊണ്ടു നടക്കണമതു വിധി തല വിധി തന്താന. Kuzhimadiyan Kuzhimadiyan കുഴി കുഴി Kuzhimadiyan.